അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരമേറ്റതിനു ശേഷം പാകിസ്ഥാന്റെ സൈനിക നഷ്ടങ്ങൾ താങ്ങാനാവാത്തതായി മാറി. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ വിരുദ്ധ ഗ്രൂപ്പുകൾക്കെതിരെ, പ്രത്യേകിച്ച് TTPക്കെതിരെ നടപടിയെടുക്കണമെന്ന് പാക് ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാർ. താലിബാന്റെ തിരിച്ചടികളും ഭീഷണികളും പാകിസ്ഥാന് താങ്ങാനാവാത്ത സാഹചര്യത്തിലാണ് ഈ രോഷം. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതാണ് ഇതിന് കാരണമെന്നാണ് കുറ്റപ്പെടുത്തുന്നത്. 2021-ൽ കാബൂളിലേക്ക് താലിബാൻ തിരിച്ചെത്തിയതിനു ശേഷം 4000 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും 20,000-ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ദാർ പറയുന്നത്. കഴിഞ്ഞ 4 വർഷത്തിനിടെയാണ് ഇത്രയും സൈനികർക്ക് ജീവഹാനി സംഭവിച്ചതെന്നും ഇഷാഖ് ദാർ പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരമേറ്റതിനു ശേഷം പാകിസ്ഥാന്റെ സൈനിക നഷ്ടങ്ങൾ താങ്ങാനാവാത്തതായി മാറി. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ വിരുദ്ധ ഗ്രൂപ്പുകൾക്കെതിരെ, പ്രത്യേകിച്ച് TTPക്കെതിരെ നടപടിയെടുക്കണമെന്നും ദാർ താലിബാൻ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. ഇതിനു പുറമെ TTP പോരാളികൾ അഫ്ഗാൻ അതിർത്തി കടന്ന് പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയിട്ടുണ്ടെന്നും ദാർ പറഞ്ഞു. TTPക്കെതിരെ നടപടിയെടുക്കണമെന്ന് പാകിസ്ഥാന്റെ അഭ്യർത്ഥനയ്ക്ക് മറുപടിയായി താലിബാൻ സർക്കാർ ചില നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. നൂറുകണക്കിന് TTP പോരാളികളെ താലിബാൻ സർക്കാർ പിടികൂടിയിട്ടുണ്ടെന്നും ദാർ വ്യക്തമാക്കി. ഇതുകൂടാതെ അഫ്ഗാനിസ്ഥാൻ അതിർത്തി അടച്ചുപൂട്ടലിനെ കുറിച്ചും ദാർ വാചാലനായി. സുരക്ഷാ കാരണങ്ങൾ നിർബന്ധിതമായിട്ടായിരുന്നു തങ്ങൾ ഈ തീരുമാനമെടുത്തത്. അഫ്ഗാൻ മണ്ണ് പാകിസ്ഥാനെതിരെ ഉപയോഗിക്കരുതെന്ന് മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കഴിഞ്ഞ മാസം ഖത്തറിന്റെ അഭ്യർത്ഥന മാനിച്ച് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെതിരായ സൈനിക നടപടി റദ്ദാക്കിയതായും ദാർ പറഞ്ഞു. എന്നാൽ ഖത്തറിന്റെ ഈ മധ്യസ്ഥത കാര്യമായ ഫലം നൽകിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പാകിസ്ഥാനുമായുള്ള വ്യാപാര ബന്ധം കഴിഞ്ഞ മാസം പൂർണ്ണമായി അഫ്ഗാനിസ്ഥാൻ അവസാനിപ്പിച്ചിരുന്നു. ഇനി പാകിസ്ഥാനെ ആശ്രയിക്കേണ്ടെന്നും ചരക്കു നീക്കത്തിനും കച്ചവടത്തിനും ബദൽ വഴി നോക്കണമെന്നും താലിബാൻ സർക്കാരിലെ സാമ്പത്തികകാര്യ ഉപപ്രധാനമന്ത്രി മുല്ല അബ്ദുൽ ഖനി ബറാദർ വ്യാപാരികളോട് നിർദ്ദേശിച്ചിരുന്നു. അകാരണമായും അന്യായമായും പാകിസ്ഥാൻ അതിർത്തി അടച്ചിരിക്കുകയാണെന്നും ചരക്ക് നീക്കം മുടങ്ങിയതിനാൽ അഫ്ഗാനിസ്ഥാനിലെ വ്യാപാരികൾ പ്രതിമാസം $200 മില്യൺ നഷ്ടമാണ് നേരിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരടിസ്ഥാനവുമില്ലാതെ ഇരു രാജ്യങ്ങളും തമ്മിലെ ബന്ധം വഷളാകുന്ന നീക്കങ്ങളാണ് പാകിസ്ഥാൻ നടത്തുന്നത്. അഫ്ഗാനിസ്ഥാന്റെ ക്ഷേമം നശിച്ചു. കാർഷിക കയറ്റുമതി സീസണിൽ പോലും പാകിസ്ഥാൻ അതിർത്തി അടച്ചിട്ടത് തിരിച്ചടിയായി. കയറ്റുമതിക്ക് അഫ്ഗാൻ വ്യാപാരികൾ പാകിസ്ഥാൻ തുറമുഖങ്ങളാണ് ആശ്രയിച്ചിരുന്നത്. ഇനി പാകിസ്ഥാന് പകരം ഇറാൻ, തുർക്കി, ചൈന, മധ്യേഷ്യൻ രാജ്യങ്ങളായ തജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവയെ സമീപിക്കാൻ ഉപപ്രധാനമന്ത്രി അന്ന് നിർദ്ദേശിച്ചിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള മരുന്ന് ഇറക്കുമതി പൂർണ്ണമായും നിരോധിക്കുകയും അദ്ദേഹം ചെയ്തിരുന്നു. മരുന്നുകൾക്ക് ഇനി മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ചാൽ മതി. പാകിസ്ഥാനിലെ ഭീകരാക്രമണങ്ങൾ അഫ്ഗാന്റെ മണ്ണിൽ നിന്നാണ് നടക്കുന്നതെന്ന് ആരോപിച്ച് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫും രംഗത്തെത്തിയിരുന്നു. അഫ്ഗാനെ ആക്രമിക്കുമെന്നും സൂചിപ്പിച്ചിരുന്നു. ആരോപണങ്ങൾ തള്ളിയ താലിബാൻ പാകിസ്ഥാൻ ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്നും പറഞ്ഞിരുന്നു. അന്നും തുടങ്ങിയ വഴക്കാണ് ഇന്നും അത് നീണ്ടുകൊണ്ടിരിക്കുകയാണ്. Web desk Karma News.